തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു പാർട്ടി ഉണ്ടല്ലോ, ആ പാർട്ടി നമ്മുടെ ശ്രുതി അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടി രവീന്ദ്രൻ വരുന്ന സമയത്ത് ആരെയും കാണുന്നില്ലേ. ഇവരൊക്കെ ഇത് എവിടെ പോയെന്ന് രവീന്ദ്രൻ ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ദേ വരുന്നു നമ്മുടെ ചന്ദ്ര. ചന്ദ്ര ആണെങ്കിലോ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ശ്രുതിയാണ് ചന്ദ്ര ഒരുക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് ചന്ദ്ര സിനിമാ നടിയെ പോലെ വരികയാണേ. അപ്പോൾ ചന്ദ്രയെ കണ്ട ഉടനെ തന്നെ ഭാമ പറയാണ്, എടി നിന്നെ കാണാണ്ടല്ലോ നമ്മുടെ സീരിയലിൽ അഭിനയിക്കുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയുടെ പോലെ തന്നെ ഉണ്ടെന്ന് പറയണേ. എൻ്റെ മരുമകൾ എന്നെ ഒരുക്കി ഇങ്ങനെ ആക്കിയിരിക്കുന്നതാണ്, എന്നെ കണ്ടു കഴിഞ്ഞാലേ ഞാനൊരു വലിയ വീട്ടിലെ സ്ത്രീയെ പോലെ ആക്കിയെടുത്താണ് അവൾ. രവീന്ദ്രനാണെങ്കിലും ചന്ദ്രയെ കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്താ സംഭവിച്ചെന്ന് തൻ്റെ ഭാര്യ ഇത്രയും സുന്ദരിയായിട്ട് രവീന്ദ്രൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ചന്ദ്ര വരുന്നത് രവീന്ദ്രൻ പറയാണ്, എൻ്റെ ചന്ദ്ര നിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും സുന്ദരിയായിട്ട് കാണുന്നത്, നമ്മുടെ കല്യാണത്തിന് പോലും നീ ഇത്രയും സുന്ദരിയായിരുന്നില്ല എന്ന് പറയണേ. ചന്ദ്രയ്ക്ക് അത് നാണം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഭാമ പറയണേ, എൻ്റെ പൊന്നു ചേട്ടാ, അല്ലെങ്കിൽ തന്നെ ചന്ദ്ര ആകെ പൊങ്ങി നിൽക്കുകയാണ്, ഇനി അവളുടെ കവിൾ രണ്ടും ചോന്ന് വരുന്ന കണ്ടോ, അവൾ ഇനി നാണിപ്പിക്കല്ലേ ചേട്ടാന്ന് പറയണേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, അതിരിക്കട്ടെ നമ്മുടെ ബാക്കി മക്കളെന്തെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷയും ശ്രീകാന്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വർഷയും ശ്രീകാന്തും വന്ന് നല്ല ലുക്കിലാണ് വന്നിട്ടുള്ളത്. അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ ശ്രുതിയും ശ്രുതിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയും ശ്രുതിയും കൂടെ വന്നിട്ട് അത് ഇപ്പം കണ്ടാൽ കോടീശ്വരന്മാരെ പോലെ തന്നെ തോന്നിക്കുന്നുണ്ടെന്ന് പറയണേ. എന്താ എല്ലാവരും നല്ല ഗെറ്റപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയോട് ചോദിക്കുകയാണ് ഭാമ, അല്ലടി നിന്റെ രണ്ടാമത്തെ മകനെയും ഭാര്യയും കാണുന്നില്ലല്ലോ. ഓ അവർ പേടിച്ച് ഓടിപ്പോയിട്ടുണ്ടാവുമെന്ന് പറയണേ. അവരിതിനെ പേടിച്ച് ഓടിപ്പോകുന്നത് ആ ഇവിടെയുള്ള ഫംഗ്ഷൻ വലിയ വി ഐ പികളുടെ ആണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവും. രണ്ടിനെയും കണ്ടു കഴിഞ്ഞാലും എത്ര കോലം കെട്ടിയാലും ഒരു വഴിക്കും കൊള്ളില്ലല്ലോ, അതുകൊണ്ട് ദാരിദ്ര്യം പിടിച്ചാണെന്നുള്ളത് വിളിച്ചു പറയും. അവർ ഓടി ഒളിച്ചിട്ടുണ്ടാവും. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയും, എന്തിനാണ് ചന്ദ്രൻ നീ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവൻ നിന്റെ മകനല്ലേ, അവൻ ഇപ്പോൾ വരുമെന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ സച്ചി രേവതിയും വരികയാണ്. രേവതിയാണെങ്കിൽ നല്ല അടിപൊളി സാരിയിൽ നല്ല ഭംഗിയിൽ നല്ല പണക്കാരി ലുക്കിലാണ് നമ്മുടെ രേവതി വരുന്നത്. സച്ചിയാണെങ്കിലോ പുറകിലിങ്ങനെ കുടുമയൊക്കെ കെട്ടിട്ട് നല്ല സ്റ്റൈലിഷ് ലുക്കിലാണ് നമ്മുടെ സച്ചിയും വരുന്നത്. ഇത് കണ്ട രവീന്ദ്രനും മറ്റുള്ളവരൊക്കെ എല്ലാവരും കണ്ണ് തള്ളി അവരെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇത്രയും ഭംഗിയോ പൂക്കാരിക്ക്, അതുപോലെ സച്ചി ഒരുങ്ങിയിട്ട് ഇത്രയും രസിയോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര തന്നെ ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്. എൻ്റെ രേവതി നിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ഭംഗിയിൽ കാണുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി ചോദിക്കണം, അത് ശരി, അപ്പം എന്നെ കാണാൻ ഭംഗിയില്ല എന്നാണോ സച്ചേട്ടൻ പറയുന്നത്? ഏ അതൊന്നും അല്ല രേവതി ഞാൻ പറയുന്നത്, ഇപ്പം നിന്നെ കണ്ടു കഴിഞ്ഞാൽ അമ്പത് കാറിൻ്റെ അമ്പത് കാറിൻ്റെ ഓണറിൻ്റെ കാ ഭാര്യ പോലെ തന്നെ തോന്നുന്നുണ്ടെന്ന് പറയണേ. ആ ഇപ്പം സച്ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്പത് കാറൊക്കെ വെച്ച് നടത്തുന്ന ഒരു ട്രാവൽ ഓണറെ പോലെ ഉണ്ടെന്ന് പറയണേ. എന്തായാലും രവീന്ദ്രനെ അറിയില്ല ഇവരിങ്ങനത്തെ ഒരു പരിപാടി ഒപ്പിക്കുന്നതെന്നും രവീന്ദ്രനെ അറിയില്ല. അപ്പോൾ രവീന്ദ്രനെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നുണക്കഥ ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ശ്രീകാന്ത് വലിയ ബിസിനസ്സുകാരനാണെന്നൊക്കെ പറഞ്ഞ് വരുത്തിയിരിക്കുന്നതെന്ന് നമ്മുടെ രവീന്ദ്രന് തീരെ അറിയില്ല, അറിയിച്ചിട്ടുമില്ല. അപ്പം നമ്മുടെ മീരയോട് ശ്രുതി പറയാണ്, എന്തായാലും ഈ ഫംഗ്ഷൻ ഇടയിൽ എങ്ങനെയെങ്കിലും സച്ചിയുടെ ഫോൺ അത് കൈക്കലാക്കണം, അത് തന്നെയാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീരും പറ മീരയും പറയാണ്, ആ അത് തന്നെയാണ് നമ്മുടെ സച്ചിയുടെ ഫോൺ എങ്ങനെയെങ്കിലും നമ്മുടെ കയ്യിൽ കൊണ്ടുവന്നേ പറ്റുള്ളൂ, അത് നീ തൊട്ട് സംശയിക്കണ്ട, നമുക്ക് ഇതെങ്ങനെയെങ്കിലും കൊണ്ടുവരാമെന്ന് പറയുകയാണെ. ആ ഗ്യാപ്പിൽ നമുക്ക് ആ ഫോൺ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം, അതുകൂടാതെ നമുക്ക് ഒരു മദ്യക്കുപ്പിയുടെ പാർട്ടിയൊക്കെ കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, എന്തായാലും സച്ചി കുടിക്കാൻ പോവാം, ആ നേരത്തെ നമുക്ക് അത് കൈക്കലാക്കിയേ മതിയാവുള്ളൂ എന്ന് പറയണ്ടേ. അങ്ങനെ അങ്ങനെ നമ്മുടെ ശ്രുതിയും അതുപോലെ തന്നെ മീര ഇടുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവരെപ്പോഴും സച്ചിയെ രേവതി ഇങ്ങനെ നോട്ടോട്ടിരിക്കുകയാണ്. സച്ചി രേവതി ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ മീരയ്ക്ക്. അപ്പോൾ അവരുടെ ജോഡി നല്ല ജോഡിയാണെന്നുള്ളത് മീര പറയും കേട്ടോ. മീര ശ്രുതിയോട് പറയുകയാണ്, എടി ഈ സച്ചി രേവതി സാധാരണ നിനക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുകയാണ് പതിവ്, പക്ഷേ ഇവരുടെ കാര്യത്തിൽ അങ്ങനെ കേട്ടോ. ഇവർ തമ്മിൽ എന്തൊരു നല്ല റൊമാൻറ്റിക് ജോഡിയാണുണ്ട്, എന്ത് രസമാണ് രണ്ടുപേരെയും കാണാൻ തന്നെ. ഇവരെ കണ്ടതിന് ശേഷം എനിക്കൊന്ന് കല്യാണം കഴിച്ചാലോന്ന് വരെ തോന്നിപ്പോയി എന്ന് പറയുകയാണെ. ഓ നീ ഇവരെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരുന്നോ, പിന്നെ നിനക്കെന്താ സച്ചിയെ കല്യാണം കഴിക്കണമെന്ന് വല്ല തോന്നലുണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പം മീര പറയണേ, ശരി ശരി നീ അങ്ങനൊന്നും പറയില്ല, അവരുടെ ഒരു നല്ല മാച്ചാണ്, അവരൊന്ന് ഒരുമിച്ച് സന്തോഷത്തോടെ ഇരിക്കണം, അത്ര മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയണം, നീ എൻ്റെ ഫ്രണ്ടാണോ അവരുടെ ഫ്രണ്ടാണോ, ഒന്നും മിണ്ടാതിരിക്കണേന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിലോ അച്ഛൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പം അച്ഛൻ പറയാണ്, എൻ്റെ മോനെ നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലായിട്ടുണ്ടാ എന്ന് പറയണേ. അപ്പോഴേക്കും സച്ചി പറയണം, ഹാ സ്റ്റൈലായിട്ടുണ്ടാവും, പക്ഷെ അച്ഛാ ഈ കോട്ട് ഇട്ടിട്ട് എനിക്ക് പുറം ചൊ ചൊറിഞ്ഞിട്ട് വയ്യ, അച്ഛൻ എനിക്ക് പുറം മാന്തി തരാൻ പറയണേ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയും, എടാ ഈ കോട്ടൊക്കെ ഇടുമ്പോൾ പുറം ചൊറിയുന്നതൊക്കെ നിനക്ക് തോന്നുന്നതാണ്, നീ പോയി ഫംഗ്ഷൻ ഇങ്ങനെ മാന്തി നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രഞ്ജിത്ത് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ രേവതി സച്ചി വിളിക്കണേ, എന്തേ എനിക്ക് പുറം ചൊറിഞ്ഞിട്ട് വയ്യ, കോട്ടിട്ടപ്പോൾ തൊട്ടുള്ള ചൊറിച്ചിലാണ്, നീ ആ ഓട്ടക്കാരൻ നമുക്ക് ആദ്യമായിട്ട് എടുത്ത ഡ്രസ്സല്ലേ, അവനെന്തായാലും സോപ്പിട്ട് പതപ്പിക്കുക, നീ ഒരു കാര്യം ചെയ്യ്. അപ്പോൾ രേവതി പറയും, ശരിയാണ്, ശ്രുതിയുടെ സ്വഭാവത്തിന് ഇന്നലെ രാത്രി ഭയങ്കര മാറ്റമായിരുന്നു, കാരണം ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കുന്നു, അതിനുശേഷം ആൾക്കാരെ ക്ഷണിക്കണമെന്ന് പറയുന്നു. എൻ്റെ രേവതി അവരിങ്ങനെ പറയാതിരിക്കും, ഈ പാർട്ടിക്ക് നല്ല രീതിയിൽ നമ്മൾ നിന്ന് അവർ പറയുന്ന പോലെയൊക്കെ ചെയ്താലല്ലേ അവർക്ക് ഡീലർഷിപ്പ് കിട്ടുള്ളൂ. ഇതുപോലെ തന്നെയാണ് ശ്രുതി. ശ്രുതി ഭയങ്കര സോപ്പിങ്ങാണ്, ജീവിതത്തിൽ ഇതുവരെ ഒരു ഷർട്ടിൻ്റെ കഷ്ണം പോലും മേടിച്ചു തരാത്ത ശ്രുതി നമുക്കിന്ന് കോട്ട് സൂട്ടൊക്കെ മേടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഉദ്ദേശം വ്യക്തമല്ലേ. അപ്പോഴേക്കും നമ്മുടെ രേവതിയോട് സച്ചി പറയണം, എന്തായാലും നമ്മുടെ ഇങ്ങനത്തെ ഫോട്ടോയിൽ നമുക്ക് സെൽഫി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ സെൽഫി എടുക്കുകയാണ്. ഈ ഫോൺ തൊട്ടിട്ടുകൊണ്ട് നമ്മുടെ ശ്രുതി മീര അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ഡീലർ വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെ കോ ശ്രുതിക്ക് കോൾ വരുന്നു കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിലും ഒന്നും ശ്രദ്ധിക്കാതെ സച്ചിയുടെ കൈയും തട്ടിക്കൊണ്ട് അങ്ങോട്ടങ്ങ് പോവാണ്. പെട്ടെന്ന് ഫോണങ്ങ് നിലത്ത് വീഴാണ്. അപ്പോഴേക്ക് സച്ചി പറയണ്ട, നിനക്ക് ബോധമില്ലെന്ന് പറയണം. ഇത് കണ്ട മീരാണെങ്കിൽ ഓടി വന്നിട്ട് അയ്യോ ഫോണിന് എന്തെങ്കിലും പറ്റിയോ, പൊട്ടിയോ, അതിലുള്ള കാര്യങ്ങളൊക്കെ പോകുന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. കാര്യം വേറെ ഒന്നുമല്ല, ഇതിനുള്ളിലാണല്ലോ ആ വീഡിയോ ഇരിക്കുന്നത്. അതുകൊണ്ട് ശരത്ത് അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുക്കുന്ന വീഡിയോ ഈ ഫോണിലാണ്. അപ്പോൾ ഈ ഫോൺ എന്തെങ്കിലും തരത്തിൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ശ്രുതിയുടെയും മീരയുടെയും പദ്ധതിയൊക്കെ പാളും. അതുകൊണ്ടാണ് മീര അത്രയധികം ടെൻഷനായിട്ട് ചോദിച്ചത്. അപ്പോഴേക്ക് സച്ചി ചോദിക്കും, ഇതെൻ്റെ ഫോണിൽ നീ എന്തിനാണ് ഇത്ര ടെൻഷനാണ്, എൻ്റെ ഫോണിനൊന്നും പറ്റിയിട്ടൊന്നും ഇല്ല എന്ന് പറയണേ.
അപ്പോഴേക്കും ശ്രുതി പറയണമെങ്കിൽ പിന്നെ സച്ചി ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ഫോട്ടോ ഞാൻ എടുത്തു തരാമെന്ന് പറയണേ. ആ എനിക്ക് സെൽഫി എടുക്കാൻ അറിയാമെന്ന് പറയണേ. അപ്പോൾ സച്ചി രേവതിയെ കൂട്ടിയിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഫോൺ ഇവരുടെ കയ്യിൽ വരുന്നില്ല. അപ്പോഴേക്കും ശ്രുതി പറയണം ഇപ്പോഴും ഫോൺ കയ്യിൽ വന്നില്ല, പക്ഷേ ഈ പാർട്ടി കഴിയുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ ഫോൺ വന്നിരിക്കുമെന്ന് മീരയോട് ഇങ്ങനെ പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കാൻ നമ്മുടെ ഡീലർ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഡീലർ പറയുകയാണ്, ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും വലിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള യുവത്വങ്ങളെയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞാൻ വിചാരിക്കുന്നത് ബാക്ക്ഗ്രൗണ്ട് നല്ല ആളുകളാണെങ്കിൽ, അതായത് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നല്ലതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡീലർഷിപ്പ് കൊടുക്കാമെന്നാണ്. ഞാൻ സുധിയുടെ ക്വാളിഫിക്കേഷൻ കണ്ടപ്പോൾ തന്നെ ഇമ്പ്രസ്ഡ് ആയി എന്ന് പറയണേ. ആ അതെ സാർ, എനിക്ക് ഒരുപാട് ഡിഗ്രി ഉണ്ടെന്ന് പറയുകയാണെ. ഇവിടെ വിദ്യാഭ്യാസത്തിനല്ല കാരണം, നമ്മുടെ മെൻ്റൽ സ്ട്രെങ്ത്തിനും അതുപോലെ തന്നെ നമ്മുടെ കഴിവിനുമാണ് പ്രാധാന്യം എന്ന് പറയുകയാണെ. എന്തായാലും നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും ബിസിനസ്സുകാരാണല്ലോ. അതായത് രണ്ടാമത്തെ അനിയനാണല്ലേ ട്രാവൽസിൻ്റെ ഓണർ, അമ്പത് കാറൊക്കെ വെച്ചിട്ട് എനിക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണം. അതുപോലെ തന്നെ ലാസ്റ്റത്തെ അനിയൻ, അദ്ദേഹം ഒരു ഇവിടെ തന്നെയല്ലേ പിന്നെ ഏറ്റവും വലിയ ഹോട്ടലിൻ്റെ എം ഡി ആണെന്ന് പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തെയും കൂടി പരിചയപ്പെടണമെന്ന് പറയണേ. തീർച്ചയായിട്ടും പരിചയപ്പെടാൻ സാറെന്ന് പറയുന്നുണ്ട്. ഇതാണ് എൻ്റെ അനിയൻ കമ്മെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, എന്ത് എന്ത് ഇവൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പോഴേക്കും ശ്രീകാന്ത് പറയണ്ട, നിന്നോട് അങ്ങോട്ട് ചെല്ലാണോ പറഞ്ഞു. ഓ അതായിരുന്നു, എങ്കിൽ ശരിയെന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയും വിളിച്ചിട്ട് ഈ ഡീലറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഡീലർ പറയണം, വാ നിങ്ങൾ ഇത്രയും ചെറു പ്രായത്തിൽ അമ്പത് കാറിൻ്റെയൊക്കെ ഓണറായോ, അതിൻ്റെ ട്രാവൽസിൻ്റെ ഓണറായിട്ട് ജോലി ചെയ്യൽ അത് വലിയ മോട്ടിവേഷനായിട്ടുള്ള കാര്യമാണ്. അപ്പോഴേക്കും സച്ചിയുടെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട് ഇയാൾ. ഇംഗ്ലീഷൊന്നും സച്ചിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ കയ്യിൽ അമ്പത് കാറുണ്ടല്ലോ എന്നിങ്ങനെ ഇംഗ്ലീഷ് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയാൻ സുധിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണല്ലേ. അപ്പോൾ സുധി ഇങ്ങനെ ആംഗ്യമൊക്കെ കഴിഞ്ഞിട്ട് എസ് ഇങ്ങനെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി എന്ത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് എനർജി അങ്ങ് വരികയാണ്. അതെ സാർ, എനിക്ക് അമ്പത് കാറുണ്ട്. എന്തായാലും ഇപ്പോൾ ചെന്നൈയിൽ മാത്രമേ ഉള്ളൂ എൻ്റെ ബിസിനസ്സെങ്കിലും നാളെ ഗോവയിലേക്ക് മലേഷ്യയിലേക്കൊക്കെ വിപുലീകരിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഞാൻ മലേഷ്യയിലൊരു മീറ്റിംഗ് നടത്തിയിട്ട് തിരിച്ചു വന്നത്. അതുപോലെ തന്നെ ഞാൻ ഗോവയിലും പോയിട്ട് മീറ്റിംഗ് നടത്താറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇതൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് രേവതി ആണെങ്കിൽ ഭയങ്കരമായിട്ട് നുണ പറയുന്നത് കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ ഭർത്താവ് ഇത്രയും നുണ പറയുന്ന ആളാണല്ലോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഡീലർക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ഓ നന്നായിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും മുന്നോട്ടേക്ക് വരണമെന്നും പറഞ്ഞിട്ട് മോട്ടിവേഷനൊക്കെ അയാളും കൊടുക്കുകയാണ്. ഈ സമയത്ത് സച്ചി രേവതിയും പരിചയപ്പെടുത്തുകയാണ്. ഇതാണ് എൻ്റെ ഭാര്യ എന്ന് പറയുന്നത്. ഓ നിങ്ങൾ എന്തോ വലിയ ബിസിനസ്സുകാരിയാണെന്ന് ഞാൻ കേട്ടല്ലോ, എന്ത് ബിസിനസ്സാണ്? അപ്പോഴേക്കും രേവതി പറഞ്ഞത് പോകുന്ന തുടങ്ങുമ്പോഴേക്ക് നമ്മുടെ സച്ചി പറയാണ്, പൂന്തോട്ടത്തിൻ്റെ ബിസിനസ്സാണ് രേവതിക്ക്. ഒരു ഇരുപത് ഏക്കറിൻ്റെ പൂന്തോട്ട ബിസിനസ് ഞങ്ങൾ നടത്തുന്നുണ്ട്. പൂക്കൾ എനിക്ക് പണ്ടേ എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഡീലർ പറഞ്ഞു. ഏത് പൂവാണ് നിങ്ങൾക്ക് ഇഷ്ടം ചോദിക്കുമ്പോൾ ഏത് പൂവാന്ന് ഇഷ്ടമെന്ന് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ തന്നെ കോർത്ത് തരുമെന്ന് പറയണേ. ഇത് കേട്ടയാൾ കോർത്ത് തരുമെന്നോ? അപ്പോഴേക്കും സച്ചി പറയണം, അതെ രേവതിക്ക് താഴെ കുറച്ച് സ്റ്റാഫുകളുണ്ട്, അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരപ്പം തന്നെ ബൊക്കയാക്കി തരുമെന്ന് പറയണം. ഓ അതായിരുന്നു ഉദ്ദേശിച്ചത്. ഇനിയിപ്പോൾ അടുത്ത ആളെ പരിചയപ്പെടുത്തണം, അയാളാണല്ലോ ഹോട്ടലിൻ്റെ ഓണർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് രേവതി പറയും, എൻ്റെ പൊന്ന് സച്ചേട്ടാ, നിങ്ങൾ കറക്റ്റ് സമയത്ത് പറഞ്ഞില്ലായിരുന്നുണ്ടെങ്കിൽ എന്നെ പെടുത്തിയേനെ.
അപ്പോൾ സച്ചി പറയാണ്, ഹാ ഇപ്പം എന്തായാലും പിടിച്ചില്ലല്ലോ. അപ്പോൾ രേവതി പറയാണ്, ഇത്രയധികം കളവ് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? എന്ത് ചെയ്യാനായിട്ടാണ്? അവൻ എൻ്റെ ചേട്ടനായി പിറന്നു പോയില്ലേ, അവനൊരു ഡീലർഷിപ്പ് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, അത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ശ്രീകാന്തിനടുത്തേക്ക് ഡീലർ പോവാണ്. അപ്പോഴേക്ക് ഡീലർ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ നിങ്ങളെ കണ്ടിട്ട് വളരെയധികം ഇൻസ്പിറേഷൻ തോന്നുന്നുണ്ട്. കാര്യം ഇത്രയും ചെറുപ്രായത്തിൽ ഇത്രയും വലിയ ഹോട്ടലിൻ്റെ ഓണർ എന്ന് പറയുന്നത് വളരെ നല്ല എത്ര കാലമായി നിങ്ങൾ ഹോട്ടലിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന വർഷ പറയണത്, എന്തേ ഇപ്പം തുടങ്ങിയതേ ഉള്ളൂ എന്ന് പറയണേ. ഇത് കേട്ട നമ്മുടെ ഡീലർക്ക് ഇപ്പോഴോ? അപ്പോൾ ശ്രീകാന്ത് വേഗം പറയാം, എല്ലാ ദിവസവും ഓരോരോ പുതിയ പുതിയ ബിസിനസ് തുടങ്ങുന്ന ചിന്തകളുണ്ട്. അതാണ് അവൾ പറഞ്ഞത്, എൻ്റെ ചേട്ടൻ സുധി കാരണമാണ് ഞാൻ ഇത്രയും വലിയ ഓണറായത്. പിന്നെ അപ്പോഴേക്കും നമ്മുടെ വർഷം പറയും, ആ ശരിയാ സുധി കാരണമാണെന്ന് പറയണം. അപ്പോൾ സുധി പറയും, ഞാനിവന് ഓരോരോ ഐഡിയാസ് പറഞ്ഞു കൊടുക്കുക, അതനുസരിച്ചാണ് ഇവൻ വിജയത്തിലേക്ക് എത്തിയെന്ന് പറഞ്ഞിട്ട് സുജി അങ്ങ് സുധി അങ്ങ് തട്ടി വിടുകയാണേ. ഇത് കേട്ട് സച്ചി ശ്രീകാന്ത് നമ്മുടെ വർഷയൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വർഷയെ കാണിക്കുകയാണ്. വർഷം എന്തോ ഡബ്ബിങ് സ്റ്റുഡിയോ വെച്ചിട്ടുണ്ടെന്നാണ് സുധി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വർഷ ഏ ഇതിനെക്കുറിച്ച് എന്നോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഡീലർ ചോദിക്കുക ഏതിനെക്കുറിച്ച്? വേഗം തന്നെ സുധി മറ്റൊരു ടോപ്പിക് ഇട്ടിട്ട് വാ, എല്ലാവരും കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് വിളിച്ചോണ്ടങ്ങ് പോവാണേ. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയണേ, ദൈവമേ രക്ഷപ്പെട്ടു, എൻ്റെ വായിന്ന് സത്യം ഇപ്പോൾ പുറത്ത് വീണാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, യാതൊരു കുഴപ്പമില്ല, നീ വാ, പുറത്ത് വീണില്ലല്ലോ, ഇനി നമുക്ക് അടുത്ത നോക്കാന്ന് പറഞ്ഞിട്ട് ഇവർ കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങ് പോവാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡീലറിനോട് നമ്മുടെ ശ്രുതിയെക്കുറിച്ചും ശ്രുതിയെക്കുറിച്ചൊക്കെ രണ്ട് വാക്ക് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഡീലർ പറയാണ്, എനിക്കിവരെ കണ്ടു പരിചയമുള്ളൂ ഇപ്പോൾ, അതുകൊണ്ട് എനിക്ക് ഇവരെക്കുറിച്ച് എന്ത് പറയാനായിട്ടെന്ന് അറിയില്ല. എന്തായാലും ഇവരുടെ അച്ഛനോട് നിൽക്കുന്നുണ്ടല്ലോ, അദ്ദേഹം തന്നെ സംസാരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രവീന്ദ്രൻ്റെ കയ്യിലേക്ക് മൈക്ക് കൊടുക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാം, ഞാൻ എന്തായാലും ഇങ്ങനെ ഒരു ധന്യമുഹൂർത്തത്തിൽ എല്ലാവരും എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും പ്രത്യേകമായിട്ട് മംഗളങ്ങൾ നേരെയാണെന്ന് പറയുകയാണേ. ഞങ്ങൾക്ക് മൂന്ന് ആൺമക്കളാണ്, പെൺകുട്ടികളില്ലല്ലോ എന്നുള്ള വിഷമം ഞങ്ങൾക്ക് എന്നും ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ദൈവം ഞങ്ങളുടെ വിഷമം കണ്ടു ഞങ്ങൾക്ക് മൂന്ന് നല്ല പെൺ ആൺകുട്ടികളും അവന് മരുമക്കളും തന്നെന്ന് പറയുകയാണേ. ഇനി ഞങ്ങളുടെ മക്കളെ എന്ന് സന്തോഷത്തോടു കൂടി ഇരിക്കണം. ശ്രുതി വന്നതിന് ശേഷം എൻ്റെ മകൻ ശ്രുതിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇപ്പോൾ അവൻ ഡീലർഷിപ്പ് എടുക്കാൻ പോകുന്നു, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എന്ന് ശ്രുതിക്ക് തുണിയായിട്ട് ശ്രുതിക്ക് തുണിയായിട്ട് ശ്രുതി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ നേർമയോടുകൂടി ജീവിക്കട്ടെ എൻ്റെ മക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്ന് സത്യസന്ധ സന്ധരായിട്ട് ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം കേട്ടോ. അപ്പം നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉൾക്കുത്തൽ പോലെ ബാക്കി എല്ലാവർക്കും ഇങ്ങനെ തോന്നുന്നുണ്ട്, കാരണം സത്യസന്ധത അല്ലല്ലോ നടക്കുന്നത്. അടുത്തായിട്ട് ഭാമ പറയണതേ, അടുത്ത നീയാണ് കേട്ടോ പ്രസംഗിക്കേണ്ടത്, നീയല്ലേ സുധിയുടെ അമ്മ എന്ന് പറഞ്ഞു. ചന്ദ്ര വേഗം തന്നെ മൈക്ക് മേടിക്കാൻ വരുമ്പോഴേക്കും ആ മൈക്ക് മേടിച്ചിട്ട് നമ്മുടെ ശ്രുതി നേരെ ഡീലർ കൊടുക്കുകയാണ്. ചന്ദ്രയുടെ മുഖം പെട്ടെന്ന് അങ്ങ് മാറുകയാണ്. എന്നിട്ട് പറഞ്ഞു, സാർ ഇനി നിങ്ങൾ പ്രസംഗിക്കുമെന്ന് പറയണേ. അപ്പോൾ ഡീലർ പറഞ്ഞേ, ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ മൂന്ന് പിള്ളേരെ, സച്ചി, ശ്രീകാന്ത്, ഇവർ മൂന്ന് പേരും നല്ല നിലയിൽ ഓണേഴ്സായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഹാർഡ് വർക്കിനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. മാത്രമല്ല ഇങ്ങനൊരു കുടുംബത്തിൽ നിന്ന് ഡീലർഷിപ്പ് എടുക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ ഞാൻ ശ്രുതിക്കും ശ്രുതിക്കും മംഗളങ്ങൾ നേരുകയും അതുപോലെ തന്നെ എൻ്റെ പുതുതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഇതിൻ്റെ ഡീലർഷിപ്പ് മുഴുവൻ ഇവർക്ക് കൊടുക്കാനും പോവുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആവുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ നമ്മുടെ ശ്രുതി എല്ലാവരോടും ഭക്ഷണം കഴിക്കാൻ പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ വർഷയുടെ അമ്മ വരുന്നുണ്ട്. എന്നിട്ട് വർഷയുടെ അമ്മ വരുന്ന സമയത്ത് മീര പറയുകയാണ് ശ്രുതിയുടെ അടുത്ത്, അല്ലടി നമ്മൾ ഫോൺ എടുത്തില്ലല്ലോ, അത് കുഴപ്പമില്ല, അവർ ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കും, അപ്പോൾ നമുക്ക് ഫോൺ കൈക്കലാക്കാന്ന് പറയുകയാണ്. ഈ സമയത്താണ് നമ്മുടെ ശ്രുതിയുടെ പാർക്കിൽ ഒരുമിച്ച് കിടന്ന് ഉറങ്ങുന്ന ഫ്രണ്ട് ഉണ്ടല്ലോ, അയാൾ ചോദിക്കണേ, എടാ കുപ്പി ഒന്നും വെച്ചിട്ടില്ലേ, ഫോറിൻ കുപ്പിയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ശ്രുതി പറയണേ. അതെന്തായാലും പുറത്ത് വേറൊരു ഹോളുണ്ട്, അവിടേക്ക് വെക്കാന്ന് പറയണേ. അങ്ങനെ ഇയാളത് പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി കാണും, ഇതെന്താ പൊക്കിക്കൊണ്ട് പോകുന്നത്, ഇതേ കുപ്പിയാണ്, ഫോറിൻ കുപ്പി. ഇത് കേട്ടോ സച്ചി പറയും, ചേട്ടാ ഇങ്ങനെ പിടിക്കല്ലേ, നന്നായിട്ട് പിടിക്കുക, എങ്ങനെ കുപ്പി നിലത്ത് കൊണ്ട് പൊട്ടിപ്പോയാലോ, എന്തായാലും നല്ല കുപ്പിയായിരിക്കും എന്നും പറഞ്ഞിട്ട് കൊതി കൊണ്ട് സച്ചി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്ക് രേവതി ശ്രദ്ധിക്കും. അപ്പം അധികം നേരം സച്ചി അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, നമ്മുടെ രേവതിക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ രവീന്ദ്രനൊക്കെ ചോറ് കഴിച്ചിട്ട്, അതായത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാനായിട്ട് ഒരുങ്ങുന്ന സമയത്ത് മതി ഇവിടെ ചുറ്റിക്കറങ്ങിയത്, നമുക്ക് പോവാന്നിങ്ങനെ പറയുകയാണേ. നമുക്ക് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, ആ ഭക്ഷണമൊക്കെ ഇത് ഇത് കണ്ടില്ലേ, നമുക്ക് വിളമ്പി തരാനൊന്നും ആളില്ല, അതുകൊണ്ട് നമ്മൾ തന്നെ എടുത്ത് കഴിക്കണമെന്ന് പറയുകയാണ്. നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് പോകാമെന്ന് പറയാണ്. ഇവിടെ അധികം നേരം ഇരിക്കണ്ട, ഇവിടെ അധികം നേരം ഇരിക്കുന്നത് എന്തിനാന്നുള്ളത് എനിക്കറിയാം സച്ചേട്ടാ, ഞാൻ പറയുന്നത് കേട്ട് എൻ്റെ കൂടെ വാന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി സച്ചയെ വിളിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. അങ്ങനെ രവീന്ദ്രനും വർഷയുടെ അമ്മയും അതുപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാവരും കൂടി ചന്ദ്രയും എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചിട്ട് അവരും പോകാനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി രേവതിയും വരുന്നത്. സച്ചി രേവതിയും പോകുന്നത് അറിഞ്ഞിട്ട് നമ്മുടെ മീര സുധിയും വന്നിട്ട് പറയണത്, അവർ പോകാൻ പാടില്ല, എന്തായാലും ഇവിടെ മദ്യത്തിൻ്റെ പരിപാടി കൊണ്ട് സച്ചി കുടിക്കണം, എന്നാൽ മാത്രമേ അവൻ മറന്ന് ആ ഫോണോട് വെക്കുകയുള്ളൂ, എന്നാൽ മാത്രമേ നമ്മുടെ കയ്യിൽ വരുള്ളൂ എന്നൊക്കെ പറയണേ. എങ്ങനെയെങ്കിലും അവരെ പിടിച്ചു നിർത്തണമെന്ന് പറയണേ. ഈ സമയത്ത് രവീന്ദ്രൻ പറയണ, അല്ല നിങ്ങൾ ഈ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ എന്തിനാ വരുന്നത്, കുറച്ച് നേരം നിന്നിട്ട് വന്നാൽ മതി, വീട്ടിൽ നിന്ന് എങ്ങനെയാണോ വന്നത് അതുപോലെ വന്നാൽ മതി എന്ന് പറയണേ. അപ്പോൾ ശ്രുതിയോട് ശ്രുതിയോട് സച്ചിയോടൊക്കെ ഇങ്ങനെയൊക്കെ പറയുകയാണേ. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ പറയുന്ന സമയത്ത് രവീന്ദ്രൻ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അതുകൊണ്ട് സച്ചി രവി രവീന്ദ്രൻ പറഞ്ഞത് കൊണ്ട് തന്നെ അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് വാ നിങ്ങൾ പോവല്ലേ, നിങ്ങൾക്ക് ഞാനൊരു കമ്പനി തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ പിടിച്ചിരുത്തിയാണ്. അപ്പോഴേക്കും വർഷം വരുന്നത്. അപ്പോഴേ രേവതി പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ ഭക്ഷണമൊന്നും എനിക്ക് എനിക്ക് അറിയില്ല, നമുക്ക് സാധാരണ ഇലയിൽ ഊണ് വിളമ്പി തരില്ല, ഇതെന്താ ഇങ്ങനെ. അപ്പോഴേക്കും നമ്മുടെ വർഷം പറയണേ, ഇതാണ് ബൊഫെ, ഞാൻ ഒരുപാട് പാർട്ടികളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അത് വാ നമുക്ക് രണ്ടുപേർക്കും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ സമയത്താണെങ്കിലോ നമ്മുടെ ശ്രീകാന്തും സുധിയും കൂടി പതിയെ പതിയെ കുടിക്കാൻ തുടങ്ങി. സുധിയോട് ഡീലർ നിർബന്ധിച്ചിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ശ്രീകാന്ത് നോക്കുമ്പോൾ സുധി കുടിക്കുകയാണ്. അപ്പോൾ സുധിയുടേതാ അച്ഛൻ കുടിക്കരുതെന്നല്ലേ പറഞ്ഞത്. അപ്പോഴേക്കും ശ്രീകാന്തിനോട് നമ്മുടെ സുധി പറയാണ്, എടാ നീ കുടിച്ചോ, നമ്മൾ ചെല്ലുമ്പോഴേക്കും അച്ഛൻ ഉറങ്ങിയിട്ടുണ്ടോ, നീ ധൈര്യമായിട്ട് കുടിച്ചോ, എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നിർബന്ധിക്കുന്നതുകൊണ്ട് തന്നെ ശ്രീകാന്ത് കുടിക്കുവാണേ. അപ്പോൾ അവിടേക്ക് നമ്മുടെ സച്ചി വന്ന് നോക്കുമ്പോൾ രണ്ടുപേരും കുടിക്കുകയാണ്. നമ്മുടെ അച്ഛൻ പറഞ്ഞല്ലേ കുടിക്കരുതെന്ന്. ആ അച്ഛൻ അതൊക്കെ പറയും, നീ കുടിച്ചോടാന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോഴേക്ക് സച്ചി പറയോ, എനിക്ക് വേണ്ട, നീ ഏട്ടത്തിനെ പേടിച്ചിട്ടല്ലേ കുടിക്കാത്തതെന്ന് പറയണേ. അപ്പോഴേക്ക് സച്ചി പറയും, ആ രേവതി കണ്ടു കഴിഞ്ഞാൽ എൻ്റെ തലയെടുക്കുമെന്ന് പറയണേ. അങ്ങനെ സച്ചി അവിടെ ഇരിക്കുക കേട്ടോ. കഴിക്കുന്നുണ്ട്, പക്ഷേ കഴിക്കണമെന്നുണ്ട്, പക്ഷേ നമ്മുടെ സുധി സച്ചി കഴിക്കുന്നില്ല. എന്ന് വെച്ചാൽ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കല്ലോ എന്ന് വെച്ചിട്ട് വെറുതെ കുടിപ്പിക്കണം. പക്ഷേ നമ്മളെ കുടിപ്പിച്ചേ മതിയോളെന്ന് പറഞ്ഞ് നടക്കുന്ന ഭാമയും ബാക്കിയുള്ളവരും പുറകെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.